Hi friends, welcome back to my channel. കൃഷ്ണന്റെയും രാധയുടെയും മുരളിയുടെയും ആരതിയുടെയും ആദ്യ രാത്രി ആയതുകൊണ്ട് തന്നെ ഹരി ആര്യയെ വിളിച്ചുകൊണ്ട് വീടിന്റെ മുൻവശത്തേക്ക് വരുന്നുണ്ട്. അവിടെ ഇരുന്ന് വളരെ സ്നേഹത്തോടെയും റൊമാൻസോടെയും സംസാരിക്കുകയായിരുന്നു അവർ. പെട്ടെന്ന് വാതിൽ തുറന്ന് പുഷ്പൻ പുറത്തേക്ക് വന്നു. പുഷ്പനെ അവിടെ കണ്ട ആര്യ ഒരു ഞെട്ടലോടെ അവിടെ നിന്ന് ഓടി പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പുഷ്പൻ ഹരിയുടെ കരണത്തിട്ടെന്ന് കൊടുത്തു. എന്നാൽ അതിൽ ഞെട്ടി ഉണരുകയാണ് ഹരി. ഈ ഹരിയുടെ സ്വപ്നമായിരുന്നു ഇത്. അരികിൽ കിടന്ന പുഷ്പനായിരുന്നു ഈ ഹരിയുടെ ഡയലോഗ് കേട്ട് ഹരിയുടെ കരണത്തിട്ടൊന്ന് പൊട്ടിച്ചത്. അത്രയും പറഞ്ഞിട്ട് രണ്ട് ഡയലോഗും പറഞ്ഞ് പുഷ്പൻ ഹരിയുടെ അടുത്ത് തന്നെ കിടന്നുറങ്ങുന്നു. കിടന്നപാടെ പുഷ്പൻ ഉറങ്ങിക്കഴിഞ്ഞു. രണ്ടുപേരും വേറെ മുറിയൊന്നുമില്ലാത്തത് കൊണ്ട് പുറത്ത് ഹാളിൽ സോഫയിലാണ് ഉറക്കം. പിന്നീട് കാണിക്കുന്നത് രാധയും കൃഷ്ണനും മുറിയിൽ നല്ല ഉറക്കത്തിലായിരുന്നു. ആ സമയത്താണ് വേണു വലിയ പാടുവിട്ട് പ്രസാദിന്റെ വീടിന്റെ ഗേറ്റ് തുറന്നു വന്നിരിക്കുന്നത്. അവിടെ വന്ന് നിന്നിട്ട് രാധയുടെ ഫോണിലേക്ക് വിളിച്ചു. എന്നാൽ രാധാകൃഷ്ണൻ കാണാതെ ആ ഫോൺ എടുത്തിട്ട് കേൾക്കാതെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് അഞ്ജലിയോട് അത്യാവശ്യമായി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അഞ്ജലി ഒന്ന് വീടിന്റെ പുറത്തേക്ക് വരാമോ എന്ന് വേണു ചോദിച്ചപ്പോൾ രാധ പറയുന്നുണ്ട്, അയ്യോ ഇപ്പോ ഞാൻ ഞങ്ങളുടെ വീട്ടിലല്ല, മറ്റൊരിടത്താണ്. വേണു പറയുന്നു, അറിഞ്ഞു, ഞാൻ അവിടെ പോയപ്പോ തുളസിയെ കണ്ടിരുന്നു. സീതമ്മയോടൊപ്പം അഞ്ജലിയും അനുജത്തിമാരും പ്രസാദിന്റെ വീട്ടിലേക്ക് വീട് മാറിപ്പോയത് അവള് പറഞ്ഞറിഞ്ഞിരുന്നു. പുതിയ സ്ഥലവും ഞാൻ ചോദിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീടിന്റെ പുറത്ത് വന്ന് നിൽക്കുകയാണ്. അഞ്ജലി ഒന്ന് പുറത്തേക്ക് വരണം, എനിക്ക് നിന്നോട് സംസാരിച്ചാലേ പറ്റൂ. അത്രയും പറഞ്ഞ് വേണു വെച്ചപ്പോൾ ടെൻഷനോടെ ഇരിക്കുകയാണ് രാധ. കൃഷ്ണൻ അറിയാതെ തന്നെ പതിയെ രാധ അവിടെ നിന്നും എണീറ്റ് പതിയെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ രാധ പുറത്തേക്ക് പോയത് കൃഷ്ണൻ അറിയുന്നുണ്ട്. പിന്നാലെ കൃഷ്ണനും പോകുന്നു. മുൻവശത്തെ വാതിൽ തുറന്ന് രാധ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വാതിലടച്ചു. രാധയെ കണ്ട വേണു സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വേണുവിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് രാധ ഒരു പരിഭ്രമത്തോടെ ചോദിക്കുന്നു, അയ്യോ ഇത് എന്ത് പറ്റി കാലിന്? അത് ചെറിയൊരു വെടി കൊണ്ടതാണ്, ജീവൻ ആപത്തൊന്നുമില്ല. അല്ല രാധ എന്താ ഈ രൂപത്തിലും ഭാവത്തിലും? അത് കേട്ട് രാധ പറയുന്നു, എന്റെ വിവാഹം കഴിഞ്ഞു എന്ന്. എന്റെ മാത്രമല്ല ദർശനയുടെയും ഞങ്ങളുടെ ഭർത്താവിന്റെ വീടാണിത് എന്ന് രാധ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് വേണു. എന്റെ ഭർത്താവിന്റെ അനിയനാണ് ദർശനയുടെ ഭർത്താവ്. വിചാരിച്ചിരിക്കാതെ ചില നാടകീയ സംഭവങ്ങൾ ജീവിതത്തിൽ നടന്നു. വേണു പറയുന്നു, എന്ത് നാടകീയതയായാലും ഇത് നന്നായിന്നേ ഞാൻ പറയൂ. സത്യം പറഞ്ഞ രാധയെ ഈ വേഷത്തിൽ കണ്ടപ്പോ തന്നെ എനിക്ക് സന്തോഷമായി. ഈ ആപത്ത് കാലത്ത് കൂടെ ഒരു പങ്കാളി അത്യാവശ്യമായിരുന്നു. അപ്പോ നിങ്ങൾ ഇനി പഴയ വീട്ടിലേക്ക് മടങ്ങുന്നില്ലേ? രാധ പറയുന്നു, മടങ്ങണം, എപ്പോഴാന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. സൗഭാഗ്യയെ മാത്രമായിട്ട് അവിടെ നിർത്താൻ കഴിയില്ലല്ലോ. അതാ തൽക്കാലം എല്ലാവരും കൂടി ഇങ്ങോട്ട് പോകുന്നത്. എന്നാൽ ആ സമയം വാതിൽ തുറന്ന് കൃഷ്ണനും പുറത്തിറങ്ങിയിരുന്നു. ഇവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നത് കൃഷ്ണൻ കാണുന്നു. ഒരു ഷോക്കോടെയാണ് അത് കണ്ടു നിൽക്കുന്നത്. ഇതാരാണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ, ഇദ്ദേഹത്തെ കണ്ടിട്ടുമില്ല. ഇപ്പോ ഇത് പോയി അന്വേഷിക്കുന്നത് മര്യാദകേടാണ്. അല്പനേരം ക്ഷമിക്കാം, എന്താണെന്ന് അറിഞ്ഞല്ലേ പറ്റൂ എന്നെ കൃഷ്ണൻ മനസ്സിൽ വിചാരിക്കുന്നു. ഈ സമയം രാധ വേണുവിനോട് പറയുന്നു, അല്ല വേണുവേട്ടൻ എന്താ അത്യാവശ്യമായി കാണുമെന്ന് പറഞ്ഞത്, അതും ഈ രാത്രിയിൽ? വേണു പറയുന്നു, രാധയ്ക്ക് ചില മുന്നറിയിപ്പുകൾ നൽകാൻ.
പെട്ടെന്ന് കൃഷ്ണൻ അകത്തേക്ക് കയറി പോകുന്നു. വേണു പറയുന്നു, ദാ ഇത് കണ്ടോ? രാധ പറയുന്നുണ്ട്, കണ്ടു കണ്ടു. ഇതെങ്ങനെ പറ്റിയതാന്ന് വേണുവേട്ടൻ പറഞ്ഞില്ലല്ലോ. മേഘനാഥന്റെ സമ്മാനമാണെന്ന് വേണു പറഞ്ഞതും ഞെട്ടലോടെ നിൽക്കുകയാണ് രാധ. അയാളാകെ ഭ്രാന്തെടുത്ത് നടക്കുകയാണ് രാധേ. കേസിൽ തോറ്റതോടെ നിങ്ങളെ ഞെക്കിക്കൊല്ലാൻ നടന്നിരുന്ന ആളിപ്പോ നക്കിക്കൊല്ലാൻ നടക്കുകയാണ്. രാധ എവിടെന്ന് പറയാത്തത് കൊണ്ട് ചെയ്ത പരിപാടിയായത്. ഭാഗ്യത്തിനാ ഞാൻ അയാളിൽ നിന്നും രക്ഷപ്പെട്ടത്. രാധ പറയുന്നു, അയ്യോ എന്റെ ദൈവമേ, എന്ത് കഷ്ടമാണെന്ന് നോക്കിക്കേ. ഞങ്ങൾക്ക് വേണ്ടി വേണുവേട്ടൻ ഒരുപാട് സഹിക്കുന്നുണ്ട്. ഇപ്പോ ഇങ്ങനെ ആക്രമണങ്ങളും. ഞങ്ങൾ വേണുവേട്ടനോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. കടപ്പാടിന്റെ കാര്യം വരട്ടെ, ഇപ്പോഴത്തെ പ്രശ്നം നിങ്ങളുടെ നിലനിൽപ്പാണ്. ആദ്യം സ്വന്തം നിലനിൽപ്പ് ഉറപ്പുവരുത്തണം. അത് പറയാനാ ഞാൻ ഇപ്പോഴേ ഇപ്പം വന്നത്. രാധ പറയുന്നു, വളരെ സൂക്ഷിച്ചു തന്നെയാ വേണുവേട്ടാ ഞാൻ നടക്കുന്നത്. ഒന്ന് രണ്ട് തവണ സ്വയം അറിയാതെ അയാളുടെ മുന്നിൽ ചെന്ന് ചാടിയതാണ്. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടാൻ സാധിച്ചു. ഇപ്പോ കുറച്ചുകൂടി കരുതലോടെയാ നടക്കുന്നത്. അത് വേണം രാധയെ, നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ. പഴയ മട്ടിലുള്ള ഒരു പകയല്ല ഇപ്പോൾ അയാൾ കാണുന്നത്. അയാൾ വല്ലാത്തൊരവസ്ഥയാണ്. അയാളുടെ ഉദ്ദേശം ഇപ്പോൾ പറയാൻ സാധിക്കില്ല. എന്തായാലും നീ വിവാഹം കഴിച്ചത് നന്നായി. ചോദിക്കാനും പറയാനും ഒക്കെ ആരെങ്കിലും ഉള്ളത് നന്നായിരിക്കും. സുരക്ഷിതത്വം കൂടും. ഏതായാലും തൃപ്പങ്ങോട്ടെ രാധയും അനുജത്തിമാരും സുരക്ഷിതരാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് എനിക്ക് പോകാമല്ലോ അല്ലേ? അതെ വേണുവേട്ടാ, തീർച്ചയായിട്ടും. നേരത്തെ തന്നെ ഇവിടുത്തെ പ്രസാദേട്ടൻ വലിയ സഹായമായിരുന്നു. ഇനിയിപ്പോ ഞങ്ങളുടെ രക്ഷാ പ്രസാദേട്ടന്റെ ഉത്തരവാദിത്തമായല്ലോ. വേണുവേട്ടന് ധൈര്യമായിട്ട് പോകാം എന്ന് രാധ പുഞ്ചിരിയോടെ പറയുന്നു. സുഭദ്രാമ്മയുടെ കുട്ടികൾ സുരക്ഷിതരാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇനി പോവുകയാണ്. ആവശ്യം വരുമ്പോൾ വീണ്ടും അന്വേഷിച്ചു വരും എന്ന് വേണു പറഞ്ഞപ്പോൾ രാധ പറയുന്നു, കാലെ പ്രത്യേകം സൂക്ഷിച്ചോണേ. മുറിവ് പെട്ടെന്ന് ഉണങ്ങാൻ ഞാൻ പ്രാർത്ഥിക്കാം. സന്തോഷം, നിങ്ങളുടെ പ്രാർത്ഥന ഫലിക്കണേ എന്ന് ഞാനും പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് പുഞ്ചിരിയോടെ വേണു അവിടുന്ന് മടങ്ങി. ഉടൻ തന്നെ രാധ ഗേറ്റ് അടച്ചു. രാധ അകത്തേക്ക് കയറിയപ്പോൾ അഞ്ജലി എന്ന് പറഞ്ഞ് കൃഷ്ണൻ വിളിച്ചു. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് രാധ. ഞാൻ പേടിച്ചു പോയെന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, മുറിയിൽ പേടിക്കണമല്ലോ, മുറിയിൽ കിടന്ന ഒരാൾ പെട്ടെന്ന് മുറ്റത്ത് പ്രത്യക്ഷപ്പെട്ടാൽ ആരായാലും പേടിക്കും, സ്വാഭാവികം. അല്ല, ഈ സമയത്ത് അഞ്ജലി എന്താ മുറ്റത്ത് വന്ന് ചെയ്യുന്നത്? എന്തു പറ്റി? അത് അകത്തൊക്കെ വലിയ ചൂടല്ലേ, പിന്നെ പഴയ വീട് മാറിയതും ഒരു കാരണമായി. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നിലാവുണ്ട്, പുറത്ത് കുറച്ച് തണുപ്പുമുണ്ട്. ഒന്ന് കാറ്റ് കൊണ്ടുവന്ന് കിടക്കാന്ന് കരുതി. പ്രസാദേട്ടനും ഇവിടെ ചൂടുകൊണ്ട് പുറത്തിറങ്ങിയതാണോ എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, എനിക്ക് അത്ര ചൂട് ഫീൽ ചെയ്തില്ല, എന്തോ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയതാണ്. നോക്കിയപ്പോ അഞ്ജലി ആ മുറിയിൽ കണ്ടില്ല, എങ്ങോട്ട് പോയെന്നറിയാൻ പുറത്തിറങ്ങിയതാണ്. ശരി ശരി, പുറത്ത് കാറ്റ് കൊണ്ടപ്പോ ചെറിയൊരു ആശ്വാസം, ഞാൻ പോയി കിടക്കട്ടെ, പ്രസാദേട്ടൻ വരുന്നില്ലേ എന്ന് രാധ പറഞ്ഞപ്പോൾ പ്രസാദ് പറയുന്നു, അഞ്ജലി പോയി കിടന്നോളൂ, ഞാൻ അല്പം കാറ്റ് കൊണ്ടിട്ട് വരാം. അങ്ങനെ പെട്ടെന്ന് തന്നെ രാധ അകത്തേക്ക് പോയി. കൃഷ്ണൻ ആലോചിക്കുന്നു, ആരായിരിക്കും ആ വന്ന മനുഷ്യൻ? അതും ഈ പാതിരാ നേരത്ത് വന്നത് എന്തിനായിരിക്കും? എന്തെങ്കിലും കാര്യങ്ങൾ പറയാനാണെങ്കിൽ അത് ഈ അർദ്ധരാത്രി അന്വേഷിച്ച് വരണോ? അല്ലെങ്കിൽ തന്നെ വരേണ്ട ആവശ്യം എന്താണ്? ഫോണിൽ പറഞ്ഞാൽ പോരെ?
അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം. അപ്പൊ പിന്നെ എന്തിനായിരിക്കും ഈ സാഹസം? മാത്രമല്ല അയാളെ കണ്ട് സംസാരിച്ച കാര്യം അഞ്ജലി എന്നോട് മറച്ചു വെച്ചത് എന്തിനായിരിക്കും? ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ഉത്തരം പറയേണ്ടയാൾ അതിന് സാവകാശം ചോദിക്കുകയാണ്. ആ സമയം അന്ന് ക്ഷേത്രത്തിൽ വെച്ച് ചില രഹസ്യങ്ങളുണ്ട്, പ്രസാദേട്ടൻ അറിയാത്ത ചില രഹസ്യങ്ങളുണ്ട് എന്ന് രാധ തന്നോട് പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. സത്യം ഒരു നാൾ തെളിയും, അല്ലെങ്കിൽ അഞ്ജലി തന്നെ പറയുമായിരിക്കും. തൽക്കാലം ഒന്നും അറിഞ്ഞതുപോലെ ഭാവിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് കൃഷ്ണൻ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ മുറ്റത്ത് കോലം വരയ്ക്കുകയാണ് ആര്യ. ഹരി പുറത്തേക്ക് വരുന്നു. ഈ കാഴ്ച കണ്ട് സന്തോഷവാനായി നിൽക്കുകയാണ് ഹരി. സൂപ്പർ, ഏട്ടന്മാര് നിന്റെ ചേച്ചിമാരെ കല്യാണം കഴിച്ചത് കൊണ്ട് എനിക്ക് നിന്റെ കോലം കാണാൻ പറ്റി എന്ന് ഹരി പറഞ്ഞപ്പോൾ എന്റെ ഈ കോലത്തിന് എന്താ കുഴപ്പം എന്ന് ആര്യ ചോദിക്കുന്നു. നിന്റെ ഈ കോലം അല്ല ഞാൻ ഉദ്ദേശിച്ചത്, നീ വരയ്ക്കുന്ന ഈ കോലം നോക്കട്ടെ, എനിക്ക് ഇതുപോലെ വരയ്ക്കാൻ സാധിക്കുമെന്ന്. എന്നിട്ട് ഹരി അതിൽ നിന്നും കുറച്ച് പൊടിയെടുത്തിട്ട് അവിടെ ഒരു ലവ് ചിഹ്നം വരയ്ക്കുകയാണ്. ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് ആര്യ ശ്രദ്ധിക്കുന്നു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്ന് ഹരി ചോദിച്ചു. അയ്യോ, എന്തായി കാണിക്കുന്നത്, എനിക്ക് അങ്ങോട്ട് എന്ന് പറഞ്ഞ് ഹരി അവിടെ നിന്നും പോകാൻ സമ്മതിക്കുകയാണ് ആര്യ. അതൊരു ഇലയാക്കി മാറ്റുകയാണ് ആര്യ. സത്യം പറഞ്ഞാൽ കൊച്ചേട്ടന്റെ കല്യാണം കഴിഞ്ഞതോടെ ഞങ്ങളിപ്പോ തെരുവിലായെന്ന് പറഞ്ഞത് മതിയല്ലോ. ഞാനും കൊച്ചേട്ടനും കൂടിയല്ലേ ആ മുറി കിടന്നത്, ഇപ്പോ ഞാൻ ഔട്ടായില്ലേ എന്ന് ഹരി പറയുന്നു. ഓ അങ്ങനെ എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, അങ്ങനെ തന്നെ കല്യാണം കഴിക്കാത്തോണ്ടാ എനിക്ക് ഈ ദുർഗതി വന്നത്. അതുകൊണ്ട് നമുക്ക് ഉടൻ തന്നെ ഒരു കല്യാണം കഴിക്കണം. എന്താ എന്താ നടക്കൂ എന്ന് ചോദിക്കുന്നു. എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ വല്യച്ഛയുടെ അനുമതി വാങ്ങണം, അതാണ് ചലഞ്ച്. എന്താ നടക്കൂ എന്ന് ആര്യ ചോദിക്കുന്നു. ആ സമയത്ത് മുരളിയും കൃഷ്ണനും രാധയും ആരതിയും ഒക്കെ അവിടെ എത്തി. ഇവിടെ ഇത്രയും നന്നായിട്ട് വരച്ചിരിക്കുന്നത് ഇവർ ശ്രദ്ധിക്കുന്നു. പിന്നെ ആ ഇല നോക്കുകയാണ് അവര്. കൃഷ്ണൻ ചോദിക്കുന്നു, അവിടെ എന്താ ഒറ്റയ്ക്കൊരു കോലം? ശരിയാണല്ലോ, ഇങ്ങനെ ഒരു കോലം ഞാൻ ആദ്യമായിട്ടാ കാണുന്നതെന്ന് രാധയും പറയുന്നു. അത് ഹരിചേട്ടൻ ഒരു ഇല വരച്ചതാണെന്ന് ആര്യ പെട്ടെന്ന് പറയുന്നു. അതെ, അറിയാലിലയാണെന്നാ പറഞ്ഞത്, വരച്ചു വന്നപ്പോ ഇങ്ങനെയായി എന്ന് ആര്യ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, സാരമില്ല, അടിയിൽ എഴുതിയൊന്ന് ഒട്ടിച്ചു വെച്ചാൽ മതി, ഇത് ഹരിയുടെ ആലിലയാണെന്ന്. അത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു. സീതമ്മ അവിടേക്ക് കാപ്പിയുമായി വന്നു. ആരതിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇത് മുരളിക്ക് കൊടുക്കാനായിട്ട് സീതമ്മ പറയുന്നുണ്ട്. വേറെ നിവർത്തിയില്ലാതെ ആര്യ അത് മുരളിക്ക് കൊടുത്തു. അത് കണ്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ആ സമയം പുഷ്പൻ കുറച്ച് മുരിങ്ങയിലയുമായി അവിടേക്ക് വരുന്നു. ആഹാ, എന്തൊരു കാഴ്ച, എന്തൊരു ഐശ്വര്യം! സത്യം, എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നത് കാണുന്നത് തന്നെ ഒരു ഐശ്വര്യമാണ്. സാധാരണ പറയുന്നത് സ്ത്രീ ഓരോ വീട്ടിലും വിളക്കാണെന്നാ. മൂന്നാൽ സ്ത്രീകൾ വന്നപ്പോൾ മൂന്നാൽ വിളക്കുകൾ കൊളുത്തിയ ഐശ്വര്യമാണ് ഇന്നീ വീട്ടിലുള്ളത്. പുഷ്പൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ഐശ്വര്യമൊക്കെ കൊള്ളാം, ഈ ഐശ്വര്യ കൂടുതൽ കാരണം അടുക്കളയിൽ പുഷ്പൻ ചേട്ടന്റെ പണി പോയാൽ ആരെയും കുറ്റം പറയരുത്. പുഷ്പൻ പറയുന്നു, എന്റെ പണി പോയാലും കുഴപ്പമില്ല, ഈ വീട്ടിൽ മേൽക്കുമേൽ ഐശ്വര്യം വന്ന് നിറയണം, അതാണ് എന്റെ ഒരു ആഗ്രഹം. പുഷ്പൻ ചേട്ടനില്ലാതെ ഈ വീട്ടിൽ എന്ത് ഐശ്വര്യം? ഏത് ഐശ്വര്യം ഉണ്ടായാലും അതിനു മുകളിൽ വെക്കുന്ന കൊച്ചു ഗണപതിയാണ് നമ്മുടെ പുഷ്പൻ ചേട്ടൻ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ പുഷ്പൻ സന്തോഷത്തോടെ പറയുന്നു, ഗണപതി മുരുകനൊക്കെ ആക്കുന്നത് കൊള്ളാം. രാവിലെ ഇത്രയും പേർക്ക് വെച്ച് വിളമ്പാനുള്ള അഞ്ചാറ് തൃക്കൈകളൊന്നും എനിക്കില്ല.
സ്ത്രീകളൊക്കെ എല്ലാവരും കൂടി ഒന്ന് വന്ന് സഹായിച്ചാലേ വല്ലതും വയറ്റിലേക്ക് ഇറങ്ങൂ. അല്ലെങ്കിൽ എല്ലാവരും കൂടി ഇവിടെ കോലവിട്ടോണ്ടിരുന്നോളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വൈകുന്നേരം 3 മണിക്ക് കഴിക്കാം. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പുഷ്പൻ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് രാവിലെ തന്നെ ഇന്നലെ കുടിച്ച് ബോധം കെട്ട് കിടന്നുറങ്ങുകയായിരുന്നു മേഘനാഥൻ. ഇതുവരെ മേഘനാഥൻ ഉണർന്നിട്ടില്ല. ആ കസേരയിൽ അവിടെ തന്നെ ഇങ്ങനെ ഒരു വശം ചാരി കിടന്നുറങ്ങുന്നു, അതും സുഭദ്രയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ. ഈ സമയം താഴെ പൂജാമുറിയിൽ കുളിച്ചിട്ട് വിളക്ക് തെളിയിക്കുകയാണ് ഭവാനി. താഴേക്ക് ചായയുമായി വരികയാണ് മണിച്ചൻ. മണിച്ചൻ ഭവാനിക്ക് ചായ കൊടുത്തു. മേഘൻ എവിടെ എഴുന്നേറ്റില്ലേ എന്ന് ഭവാനി ചോദിച്ചപ്പോൾ എവിടുന്ന്? അതേ കസേരയിൽ അവിടെ തന്നെ ഇരിപ്പുണ്ട്. രാധ എന്ന ഒറ്റ വിചാരവും മന്ത്രവും മാത്രം. ഇങ്ങനെയാണെങ്കിൽ ആ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് സമാധിയാവൂന്നാ എനിക്ക് തോന്നുന്നത്. ഏതായാലും അതിനു മുമ്പേ ഞാനൊരു ചായ കൊണ്ടു കൊടുക്കാൻ ബോധമുണ്ടെങ്കിൽ കുടിക്കട്ടെ എന്ന് പറഞ്ഞ് മുകളിലേക്ക് പോവുകയാണ് മണിച്ചൻ. അത് കണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് ഭവാനി. മണിച്ചൻ ചായയുമായി മേഘനാഥന്റെ അടുത്തെത്തി. ഭവാനിയും അവിടേക്ക് വരുന്നുണ്ട്. മേഘനാഥനെ വിളിച്ചുണർത്തുകയാണ് മണിച്ചൻ. നേരം പുലർന്നു, സമയം ഒരുപാടായെന്ന് മണിച്ചൻ. നേരം പുലർന്നോ? ആര് പറഞ്ഞു നേരത്തോട് പുലരാൻ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, മേഘ ഇങ്ങനെ ഇരുന്ന് നശിക്കാതെ ഉശിരോടെ തന്റെ അടുത്തോടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ നോക്ക്. ആ പെണ്ണിന്റെ ഫോട്ടോയിൽ നോക്കിക്കൊണ്ടിരുന്ന് ഇങ്ങനെ കുടിച്ച് നശിക്കാതെ. ഒരു മനുഷ്യന്റെ എല്ലാ കഴിവും മുരടിക്കുന്ന ഈ നശിച്ച കൂടി അവസാനിപ്പിച്ചാലേ ഇനി നന്നാവൂ. മേഘനാഥൻ പറയുന്നു, എനിക്ക് നന്നാവണ്ടമ്മേ, നശിച്ചാ മതി. എല്ലാവരും നന്നാവാൻ ശ്രമിക്കുമ്പോൾ ഒരാളെങ്കിലും നശിക്കാൻ ശ്രമിക്കുന്നത് നല്ലതല്ലേ? എന്റെ സാറേ, രാവിലെ തന്നെ ഇങ്ങനെ തർക്കുത്തരം പറയാതെ അങ്ങോട്ട് കുടിക്കാൻ നോക്കുന്നു മണിച്ചൻ. എടാ, വല്ലാത്തൊരു തലവേദന, ആകെ കൂടി ഒരു വല്ലായ്മ, മനസ്സ് നേരെ നിൽക്കുന്നില്ല മണിച്ച. എനിക്ക് വേണ്ട ചായ. മണിച്ചൻ ചായ അവിടേക്ക് വെച്ചിട്ട് പറയുന്നു, എന്റെ സാറേ, സാറിങ്ങനെ രാധാ രാധ എന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്നോണ്ടാ മനസ്സ് നേരെ നിൽക്കാത്തത്. സാർ എണീറ്റ് ഒന്ന് കുളിച്ച് പുറത്തിറങ്ങി സർക്കേട്ടൊക്കെ അടിച്ച് വന്നാട്ടെ, എല്ലാം ശരിയാവും. മേഘനാഥൻ പറയുന്നു, ഒന്നും ശരിയാവില്ല, രാധ എന്ന ചിന്ത മാത്രമല്ല മണിച്ച, മേഘനാഥന്റെ സ്വപ്നവും ലക്ഷ്യവും അവൾ മാത്രമാണ്. അവൾ എത്തിയാൽ മാത്രമേ എന്റെ മനസ്സ് നേരെ നിൽക്കൂ. അതുവരെ എന്റെ മനസ്സിങ്ങനെ ചാഞ്ചാടി നിൽക്കും. ആ ചാഞ്ചാട്ടം ഒന്ന് അവസാനിപ്പിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഒന്ന് പറയാ മണിച്ച, അല്ലാതെ ചായ കുടിച്ചാലൊന്നും മാറില്ല. മണിച്ചൻ പറയുന്നു, ഒരു വഴിയുണ്ട് സാറേ. അന്ന് സാറ് സുഖമില്ലാത്ത സമയത്ത് ഭാസി ഒരു പയ്യൻസിനെ കൊണ്ടുവന്നില്ലേ? അന്നാണ് സാറിന്റെ മുഖത്ത് 500 വാട്ട്സിന്റെ ബൾബ് പ്രകാശിച്ചത് ഞാൻ ആദ്യമായി കാണുന്നത്. ആ പയ്യൻസിനെ ഒന്നുകൂടി കൊണ്ടുവന്നാലോ? ഒരൊറ്റ ദിവസം കൊണ്ട് സാറിന്റെ അസുഖം മാറ്റിയെടുക്കാം. 5 ദിവസം കൊണ്ട് സാറിന്റെ തലവേദന അവൻ മാറ്റിയെടുക്കും. അത് കേട്ടപ്പോൾ മേഘനാഥന്റെ മുന്നിൽ സന്തോഷം വന്നു. സന്തോഷത്തോടെ എണീറ്റ് നിൽക്കുകയാണ് മേഘനാഥൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.